Palakkad Chittur കമ്പാലത്തറയിൽ നിന്നും സ്പിരിറ്റ് പിടികൂടിയ കേസിൽ C P I M നേതാവും പ്രതിയാണ്. local committee secretary ഹരിദാസനാണ് കേസിൽ പ്രതിയായത്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ലിറ്റർ സ്പിരിറ്റാണ് കഴിഞ്ഞ ദിവസം മീനാക്ഷിപുരത്ത് നിന്നും കണ്ടെത്തിയത്. കണ്ണയ്യൻ എന്നയാളുടെ വീട്ടിലാണ് സ്പിരിറ്റ് സൂക്ഷിച്ചിരുന്നത്. കണ്ണയ്യൻ പോലീസിന്റെ പിടിയിലാണ്. ഒളിവിൽ കഴിയുന്ന ഹരിദാസനായി അന്വേഷണം നടന്നു വരികയുമാണ്. അജിത് ബാബു വിവരങ്ങളുമായിട്ട് ചേരുന്നു. അജിത്തെ, വിവരങ്ങൾ.
സേതുലക്ഷ്മി, ഈ കണ്ണയ്യനെ പോലീസ് പിടികൂടി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ ഹരിദാസനിലേക്കുള്ള വഴികൾ തുറന്നത്. അതായത് ചോദ്യം ചെയ്തതിൽ നിന്ന് തന്റെ സ്പിരിറ്റ് അല്ല എന്നും തന്റെ ഇവിടെ കൊണ്ട് വെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായതെന്നും ആ, കണ്ണയ്യൻ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചപ്പോൾ ആ, ഇത്തരത്തിൽ ആ, ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള ആ, Haridasan ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയത്. മൊ- ഒപ്പം ആ, ഈ ഹരിദാസനൊപ്പം ഉദയൻ എന്ന ആൾ കൂടി ചേർന്നാണ് ഈ സ്പിരിറ്റ് വെച്ചതെന്നാണ് കണ്ണയ്യൻ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ആ, ഈ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ലിറ്റർ സ്പിരിറ്റാണ് കണ്ടെത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ആ, ഈ പെരുമാട്ടി ആ, ഈ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. അതിൽ ആ, ഏഹ് നിലവിൽ ആ, ഒളിവിലാകുന്ന സാഹചര്യമാണുള്ളത്. ഇക്കാര്യത്തിൽ ഇന്ന് പാർട്ടി എന്താണ് വിശദീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ഇനി അറിയേണ്ടതുണ്ട്. ഏതാണെങ്കിലും ഈ കേസിൽ മുഖ്യപ്രതിയാണ് Haridasan എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.